നമസ്കാരം. ശുഭദിനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്വേതവരാഹകൽപ്പത്തിലെ ഏഴാമത്തെ ചതുർയുഗമായ വൈവസ്വര വൈവസ്വത മന്വന്തരത്തിലെ ഇരുപത്തിയെട്ടാമത്തെ ചതുർയുഗമാണ്. കലിയുഗം തുടങ്ങി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ വർഷമാണ്. ഇന്ന് കലിദിന സംഖ്യ വരുന്നത് പതിനെട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഒന്നാമത്തെ ദിവസമാണ്. കൊല്ലവർഷക്കണക്കനുസരിച്ച് പതി ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഇരുപത്തി മൂന്നാം തീയതിയാണ്. ശകവർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഭാദ്രപദ മാസം പതിനേഴാം തീയതിയാണ്. ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം എട്ടാം തീയതിയാണ്. കൃഷ്ണപക്ഷത്തിലെ പ്രഥമയാണ് തിഥി. ഈ തിഥി പതിനൊന്ന് മണി മുപ്പത്തിയെട്ട് വരെയുള്ള സമയത്ത് പൗർണമി പ്രഥമ തിഥിയുണ്ട്. തുടർന്ന് ദ്വിതീയയാണ്. നക്ഷത്രം വരുന്നത് പൂരൂരുട്ടാതി നക്ഷത്രമാണ്. രാത്രി എട്ട് മണി രണ്ട് മണി രണ്ട് മിനിറ്റ് വരെയുള്ള സമയത്ത് പൂരുട്ടാതി നക്ഷത്രമുണ്ട്. കരണം വരുന്നത് പുലികരണമാണ്. അത് രാവിലെ പത്ത് മണി ഇരുപത്തിയേഴ് മിനിറ്റ് വരെ മാത്രമാണ് പുലികരണമുള്ളത്. നിത്യയോഗം വരുന്നത് ശൂലനാമ നിത്യയോഗമാണ്. അത് വെളുപ്പിന് മൂന്ന് പത്തൊമ്പത് വരെയുള്ള സമയത്ത് ഈ നിത്യയോഗം തുടരുന്നുണ്ട്. ഞാറ്റുവേല പൂരം ഞാറ്റുവേല തന്നെയാണ്. വർഷ ഋതുവാണ്, ദക്ഷിണ അയനമാണ്. ഇന്ന് ദിവസം തിങ്കൾ ചന്ദ്രൻ്റെ കാലഹോരയിൽ തുടങ്ങുന്ന ദിവസമാണ്. ഇന്ന് ഉദയം സംഭവിക്കുന്നത് രാവിലെ ആറ് മണി പതിനേഴ് മിനിറ്റ് അൻപത്തൊന്ന് സെക്കൻഡിന് ഉദയം സംഭവിക്കുന്നു. വൈകിട്ട് ആറ് മണി ഇരുപത്തി അഞ്ച് മിനിറ്റ് പന്ത്രണ്ട് സെക്കൻഡിന് അസ്തമയം സംഭവിക്കുന്നു. ദിനമാനം ഉള്ളത് പന്ത്രണ്ട് മണിക്കൂർ ഏഴ് മിനിറ്റ് ഇരുപത്തിയൊന്ന് സെക്കൻഡാണ്. പകലിൻ്റെ ദൈർഘ്യമാണ് ഈ ദിനമാനം എന്ന് പറയുന്നത്. അത് ക്രമേണ കുറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ദോഷകാലമാകുന്ന രാഹുകാലം വരുന്നത് രാവിലെ ഏഴ് മണി നാൽപ്പത്തെട്ട് മിനിറ്റിന് തുടങ്ങി ഒൻപത് പത്തൊൻപത് വരെയുള്ള സമയത്താണ്. ഗുളികകാലം വരുന്നത് ഉച്ചയ്ക്ക് ഒരു മണി അൻപത്തിരണ്ട് മിനിറ്റിന് തുടങ്ങി മൂന്ന് ഇരുപത്തി മൂന്ന് വരെയുള്ള സമയത്താണ്. യമകണ്ഠകകാലം വരുന്നത് രാവിലെ പത്ത് അൻപതിന് തുടങ്ങി പന്ത്രണ്ട് മണി ഇരുപത്തൊന്ന് മിനിറ്റ് വരെയുള്ള സമയത്താണ്. രാഹു ഗുളിക യമകണ്ഠക കാലങ്ങൾ പൊതുവെ വർജ്യകാലങ്ങളാണ്, ദോഷകാലങ്ങളാണ്. ഇന്ന് അഭിജിത്ത് വരുന്നത് പതിനൊന്ന് മണി അൻപത്തേഴ് മിനിറ്റിന് തുടങ്ങി പന്ത്രണ്ട് പത്തൊൻപത് വരേക്കും. തുടർന്ന് നാല് മിനിറ്റ് വർജിച്ച് മധ്യമായ ആകയാൽ വർജിച്ച് സന്ധ്യയാകയാൽ വർജിച്ചിട്ട് പന്ത്രണ്ട് ഇരുപത്തി മൂന്ന് മുതൽക്ക് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ച് വരെയുള്ള സമയത്താണ്. ഇന്ന് ചന്ദ്രാഷ്ടമം വരുന്നത് കർക്കിടകക്കൂറുകാർക്കാണ്. പുണർതം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർക്ക് അഷ്ടമത്തിൽ ചന്ദ്രൻ വരികയാൽ ഇന്നത്തെ ദിവസം പൊതുവെ ശുഭമായിട്ടുള്ള കാര്യമല്ല. അവർ പുതിയ സംരംഭങ്ങൾക്ക്, പുതിയ പ്രധാനപ്പെട്ട യാത്രകൾ ഇവയൊക്കെ ഇന്ന് ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പൂരുരുട്ടാതി നക്ഷത്രമാണ്. അത് ശില്പകർമ്മങ്ങൾക്ക്, സാഹസിക കർമ്മങ്ങൾക്ക്, ലോഹകർമ്മങ്ങൾ, മരം മുറിക്കുക, അതുപോലെ കൃഷി, കച്ചവടം, അതുപോലെ മഹിഷം, ഒട്ടകം, കുതിര മുതലായവ ഒക്കെ വാങ്ങിക്കുക, ജലയന്ത്രങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് പൂരുരുട്ടാതി നക്ഷത്രം അനുകൂലമായിട്ടുള്ളത്. മറ്റ് ശുഭകർമ്മങ്ങൾക്ക് പൊതുവെ അനുകൂലമല്ല. ഇന്ന് പ്രഥമ തിഥിയാണ്. പ്രഥമ തിഥി വിവാഹാദി കാര്യങ്ങൾക്കും ഉത്സവം, യാത്ര, പ്രതിഷ്ഠ മുതലായിട്ടുള്ള വാസ്തുകർമ്മങ്ങൾ ഇതിനൊക്കെയും അനുകൂലമാണ്. എന്നാൽ ശുക്ല പ്രതിപദം പൊതുവെ വർജ്യമായിട്ടാണ്. ഇത് ശുക്ല കൃഷ്ണ പ്രതിപദമാകയാൽ ഇന്നത്തെ ദിവസം മറ്റ് മറ്റ് കാര്യങ്ങൾക്കൊക്കെ അനുകൂലമാണ്. നമസ്കാരം.